നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ രാഹുൽ വാണിയമ്പാറ. ഞാൻ എത്തിയിരിക്കുന്നത് ചെമ്പൂത്ര എന്നുള്ള വാർഡിലാണ്. നമുക്കറിയാം, ചെമ്പൂത്ര പൂരം വളരെയധികം പ്രശസ്തമാണ്. നമ്മുടെ പാണഞ്ചേരി പഞ്ചായത്തിലാണ്. ഇലക്ഷൻ അങ്ങനെ വന്നിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. വീണ്ടും പാണഞ്ചേരിയിൽ ചർച്ച തുടങ്ങി, ആര് ജയിക്കും ആര് തോൽക്കും. വലിയൊരു ചർച്ച തന്നെയാണ്, വലിയ പോരാട്ടം തന്നെയാണ്. അപ്പോഴാണ് ഒരു ജനറൽ സീറ്റിൽ ഒരു സ്ത്രീയായിട്ട് മത്സരിക്കുന്നത്. അപൂർവങ്ങൾ അപൂർവം തന്നെയാണ്. നമ്മൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമുക്കൊപ്പമുള്ള സാവിത്രി ചേച്ചിയാണ്. നമസ്കാരം സാവിത്രി ചേച്ചി.
നമസ്കാരം.
നിലവിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാണ്. ഈ വാർഡിൽ നിന്ന് തന്നെ ജയിച്ച അംഗമാണ്. എന്താണ് ഒരു പുതിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇപ്പം ആദ്യം പറഞ്ഞതിന് ഒരു ഉത്തരം പറയാം. ജനറൽ വാർഡിൽ ഒരു സ്ത്രീ നിന്നു എന്നുള്ളതാണ്. നമുക്കങ്ങനെ സ്ത്രീയെന്നും പുരുഷനെന്നും ഒന്നും വ്യത്യാസം കാണേണ്ടതില്ല. ജയിക്കാൻ സാധ്യതയുള്ള ഒരാളെ പാർട്ടി നിർത്തും, അതാണ് എൽ ഡി എഫ്.
തീർച്ചയായും
അപ്പോൾ അവിടെ സ്ത്രീ ആയതുകൊണ്ട് മാറി നിൽക്ക്, പുരുഷനായതുകൊണ്ട് ഇങ്ങോട്ട് കയറി നിൽക്ക് എന്ന് പറയുന്ന പാർട്ടിയല്ല ഇടതുപക്ഷം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക.
വിജയിക്കാൻ സാധ്യതയുള്ളത് ആരാണ് അവർ നിർത്തും.
ഉള്ള ആളെ അവരെ പാർട്ടി നിർദ്ദേശിച്ച് നിർത്തും.
അങ്ങനെ
അങ്ങനെ വന്നതാണ് ഞാൻ. പാർട്ടി അങ്ങനെയാണ് കണ്ടത്.
തീർച്ചയായും ഇത് എടുത്തു പറയേണ്ടത് എന്താ വെച്ചാൽ, പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥിയാകാൻ കടുപിടി കൂടുമ്പോഴാണ് ഇങ്ങനെയൊരു നിലപാടുമായിട്ട് ചെമ്പൂത്രയിൽ സാവിത്രി ചേച്ചി നിൽക്കുന്നത്. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം മറ്റു വാർഡുകളിൽ അങ്ങനെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു എന്താ പറയുക നമ്മുടെ കയ്യിലുള്ളൊരു ഡാറ്റ.
കണക്കുകൂട്ടൽ.
അപ്പോൾ അതേപോലെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, നിലവിൽ ഈ വാർഡിൽ മെമ്പറായിരുന്നല്ലോ, ഏകദേശം എത്രത്തോളം ഒരു വികസനം ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്?
നമ്മുടെ ചെമ്പൂത്ര വാർഡിനെ സംബന്ധിച്ച് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാത്ത വാർഡാണ്. ആളുകൾ വളരെ സമാധാനപ്രിയരാണ്. ആളുകളുടെ ആവശ്യങ്ങളും പരിമിതമാണ്. ഇപ്പോൾ വലിയ മലനിരകളില്ല, അല്ലെങ്കിൽ കാട് ഉള്ള പ്രദേശമൊന്നുമില്ല. ഒരു പകുതിയിലേറെ പേര് മിഡിൽ ക്ലാസ്സിന് മുകളിലുള്ള ആളുകളാണ്. ബാക്കി ആളുകളൊക്കെ വളരെ സമാധാനപരമായിട്ട് പാർട്ടിയുടെ ഇടതുപക്ഷത്തിൻ്റെ അടിയുറച്ച ആളുകളാണ്. അവർക്ക് സ്ഥാനാർത്ഥിയെ കാണണ്ട, ചിഹ്നം കണ്ട വോട്ട് ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെ ഈ പാർട്ടിയെ നെഞ്ചിലേറ്റുന്ന ആളുകളാണ് ഈ ചെമ്പൂത്രയിലെ ആളുകൾ. അപ്പോൾ അവർക്ക് വലിയ ആവശ്യങ്ങളൊന്നുമില്ല. പക്ഷേ അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നു. ആ ഒരുപക്ഷെ കേൾക്കുന്ന ആളുകൾ ഏഹ് അഞ്ച് കോടി ഇതെവിടെ കൊണ്ട് ചെലവഴിച്ചേ? നമ്മൾ വീട് കൊടുത്തതുൾപ്പെടെ ലൈഫ് വീടുകൾ പന്ത്രണ്ട് പേർക്ക് ലൈഫ് വീട് കൊടുത്തിട്ടുണ്ട്. അഞ്ച് വർഷം കൊണ്ട് ഏകദേശം ഇരുപത്തി ഈ പന്ത്രണ്ട് വീട് കൊടുത്തിട്ടുണ്ട്.
ഈ വാർഡിൽ തന്നെ പന്ത്രണ്ട് വീടുകൾ കൊടുത്തിട്ടുണ്ട്.
ഇരുപത്തിനാലോളം പേർക്ക് വീട് മെയിൻ്റനൻസ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. എഴുപത്തി നാല് പേർക്ക് എഴുപത്തിനാല് പേർക്ക് വയസ്സായ ആളുകൾക്ക് കട്ടിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ എല്ലാം കൂടെ കൂട്ടുമ്പോഴാണ് പിന്നെ റോഡ് നിർമ്മിച്ചത്, റോഡ് റീടാറിങ് ചെയ്തത്, കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി പണം മാറ്റി വെച്ചത്, ഇതെല്ലാം കൂടെ ചേർക്കുമ്പം അഞ്ച് കോടിയുടെ അടുത്ത് രൂപ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മളിവിടെ ചെലവ് ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ ഒരിക്കലും രാഷ്ട്രീയം നോക്കിയിട്ടില്ല. അർഹതയുള്ളവന് ആനുകൂല്യം കൊടുത്തിട്ടുണ്ട്. ആ അർഹത മാത്രമാണ് നമ്മൾ നോക്കുക, അല്ലാതെ അവൻ്റെ രാഷ്ട്രീയം നോക്കാറില്ല, ഒന്നും നോക്കാറില്ല.
ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരു വികസനം നടപ്പിലാക്കിയെന്നാണ്.
ആ അതാണ് എൻ്റെ പാർട്ടി എന്നെ പഠിപ്പിച്ചത്. ഏത് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന കാര്യത്തിൽ അർഹത മാത്രമേ പാടുള്ളൂ, ഒരിക്കലും അവൻ്റെ രാഷ്ട്രീയം നോക്കരുതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിനെ ഞാൻ അതേപോലെ നെഞ്ചേറ്റിയിട്ട് എൻ്റെ വാർഡിൽ ഞാൻ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ പാർട്ടി എന്നോട് ഇവിടെ മത്സരിക്കാൻ പറഞ്ഞത്.
തീർച്ചയായും. ഇനി എന്തൊക്കെയാണ് ഇവിടെ നടപ്പിലാക്കാനുള്ളത്? ഒരു വാർഡ് മെമ്പറെ കുറിച്ച് നമുക്കറിയാം, ഒരു വാർഡ് മെമ്പർക്കറിയാം നാടിൻ്റെ സ്പന്ദനം. കൃത്യമായി പ്രവർത്തിക്കുന്ന, ജനങ്ങളിൽ ഇറങ്ങുന്ന, അതല്ലെങ്കിൽ വാർഡിൽ ചെലവഴിക്കുന്ന ജീവിതത്തിൻ്റെ നല്ലൊരു സമയം ഒരു മെമ്പറായി ആളുകൾ തെരഞ്ഞെടുത്തതിന് ശേഷം വാർഡിൽ നിൽക്കുന്ന ഒരു മെമ്പർക്കറിയാം ഒരു നാടിൻ്റെ സ്പന്ദനം എന്താണ്. ഇനി കൃത്യമായിട്ട് പറയാൻ സാധിക്കുമോ?
ഇപ്പം എനിക്ക് കുറച്ച് സ്വപ്നങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് ഇനിയും റോഡ് പണി പൂർ ഒരു എന്താ പറയുക, വികസനം എന്ന് പറയുമ്പോൾ കേവലം റോഡ് പണികൾ മാത്രമല്ല, എന്നാൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ വാർഡിൽ ഇനിയും പ്രധാനമായിട്ടും റോഡുകൾ പണിയേണ്ടത് ഒരു നാലോ അഞ്ചോ റോഡുകൾ മാത്രമേ ഇനിയും പണിയാനുള്ളൂ. അറുപത്തിമൂന്ന് ചെറുതും വലുതുമായ റോഡുകൾ നമ്മുടെ ഇവിടെ ഉണ്ട്. പക്ഷേ അതിൽ ഒരു അഞ്ചോ ആറോ റോഡുകളാണ് ഇനി പണിയേണ്ടതുള്ളൂ. ആ റോഡുകൾ നമുക്ക് കൃത്യമായിട്ട് പണിയാൻ കഴിഞ്ഞ വരുന്ന അഞ്ച് വർഷത്തിനുള്ളിൽ ആ റോഡ് പണി പൂർത്തീകരിക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ചാണോത്ത് പ്രദേശത്ത് ഓഷോ മിൽക്കിന് സമീപമുള്ള പാലം, ആ പാലം നല്ല പഴക്കം ചെന്ന പാലമാണ്. ആ പാലം പൊളിച്ച് പുതിയ പാലം പണിയണം. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. അതോടൊപ്പം ഈ അച്ഛന്മാരുടെ അമ്പലത്തിന്റെ നടയിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചാണോത്ത് അച്ഛന്മാരുടെ ലക്ഷ്മി നാരാ നരസിംഹമൂർത്തി ക്ഷേത്രം എന്നാണ് പറയുക. ഇതിന്റെ തൊട്ട് മുന്നിൽ ഒരു കപ്പേളയുണ്ട്. ആ കപ്പേളയുടെ തൊട്ടിപ്പുറത്ത് ഒരു പാലമുണ്ട്. ആ പാലവും പുതുക്കി പണിയണം. ഈ രണ്ട് പാലത്തിനെ സംബന്ധിച്ചും ഞാൻ നമ്മുടെ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പണം തരാമെന്ന് സംഭ സമ്മതിച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്ന രണ്ടാവശ്യം. മറ്റൊന്ന് എൻ്റെ മനസ്സിലുള്ള സ്വപ്നം, ഞാൻ എപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടി ചിന്തിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയപ്പോൾ എല്ലാ സ്ത്രീകളെയും കൂട്ടി നിർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ സങ്കടം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പരിഹാരം നിർദ്ദേശിക്കാൻ എനിക്ക് പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. അവരിൽ ഒരാളായി മാറാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വാർഡിലുള്ള സ്ത്രീകൾക്ക് ഒരു ചെറിയ വരുമാനം ഉണ്ടാക്കാൻ. ഇപ്പൊ പലരും ദൂരെ പോയി, ഇപ്പൊ അവർ രാവിലെ മുതൽ ഭക്ഷണം കഴിക്കാതെ മൂത്രം ഒഴിക്കാൻ പോകാതെ നിന്ന് പണിയെടുത്ത അവർക്ക് കിട്ടുന്ന പന്ത്രണ്ടായിരം രൂപയാണ്. അങ്ങനെ പോകുന്ന സ്ത്രീകൾക്ക് ഈ വാർഡിൽ തന്നെ ഒരു സ്വയം തൊഴിൽ സംരംഭം ഉണ്ടാക്കി കൊടുക്കണം. ചുരുങ്ങിയത് ഏറ്റവും പാവപ്പെട്ട ഒരു നൂറ് സ്ത്രീകൾക്കെങ്കിലും ഈ വാർഡിൽ ഒരു ചെറുകിട വ്യവസായ സംരംഭം എന്ന പേരിൽ ഒരു ചെറുകിട വ്യവസായം സ്റ്റാർട്ട് ചെയ്തിട്ട് അവരെയൊക്കെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെൻ്റെ ഒരു ഇടത് ഒരു സ്ത്രീപക്ഷ മനസ്സാണ് എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ കുടുംബ ബന്ധങ്ങളൊക്കെ ശാക്തീകരിക്കപ്പെടണം.
തീർച്ചയായും
ഇപ്പം നമുക്ക് കാണുന്നത് പല കുടുംബ ബന്ധങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥയാണ്. അതിനൊക്കെ പ്രചോദനകരമാകുന്ന രീതിയിൽ അവരെയൊക്കെ ഒരു കുടുംബത്തിൽ അണിചേർത്തുകൊണ്ട് കുടുംബം, കുട്ടികൾ ഒക്കെ അവരെയൊക്കെ ഭാവിയിലേക്ക് നയിക്കാൻ നമുക്ക് കഴിയണം. അതിന് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ ഒട്ടേറെ ചെറുപ്പക്കാരുണ്ട്, യുവാക്കളുണ്ട്, യുവതികളുണ്ട്. ഇവർക്കൊന്നും ഒത്തുകൂടാനുള്ള ഒരു ക്ലബ്ബ് നമുക്കിവിടെ ഇല്ല, ഒരു കെട്ടിടമില്ല. അപ്പം എൻ്റെ അടുത്ത ഞാൻ ജയിച്ചു വരികയാണെങ്കിൽ അടുത്ത അഞ്ച് വർഷക്കാലത്തെ പണം ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഒന്ന് കുരങ്ങമ്പാറ ഭാഗത്തും സെൻ്ററാണ്, കുരങ്ങമ്പാറ എന്ന് പറഞ്ഞ ഒരു സെൻ്ററാണ്, ആ ഭാഗത്തും ചാണോത്ത് പ്രദേശത്തും ഇവിടെ നിന്നുള്ള ആൾക്കും അവിടെ നിന്നുള്ളവർക്കും വരാൻ കഴിയുന്ന രീതിയിൽ ചെറുപ്പക്കാർക്ക് വന്നിരിക്കാനുള്ള കാരംസ് ഉൾപ്പെടെയുള്ള ചെസ് ഉൾപ്പെടെയുള്ള കളികളൊക്കെ നടത്താൻ കഴിയുന്ന രീതിയിൽ ചെറുപ്പക്കാർക്ക് ക്ലബ്ബുകൾ ഉണ്ടാക്കി കൊടുക്കാൻ സ്ഥലവും കെട്ടിടവും നിർമ്മിച്ചു കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെൻ്റെ ഒരു ആഗ്രഹമായിട്ട് ഞാൻ നിർത്തുകയാണ്. മറ്റൊന്ന്, ഈ പ്രായം ചെന്ന ആളുകളുണ്ട്, നിങ്ങളൊന്ന് ഓർക്കണം, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒട്ടേറെ ആളുകളുണ്ട്. കാരണം നമ്മുടെ ആരോഗ്യ മേഖല വളരെ ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് പ്രായമുള്ള ആളുകളുണ്ട്. അവർക്ക് പകൽ സമയങ്ങളിൽ ഒന്ന് ഒത്തുകൂടാനായിട്ട് ഒരിടവുമില്ല. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് പകൽ വീട് എന്ന സ്വപ്നം അവർക്കൊന്ന് വന്നിരിക്കാൻ ഉള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഈ വാർഡിൽ തന്നെ സ്ഥലം കണ്ടെത്തി അവർക്കൊരു ചെറിയ പകൽ വീട് ഉണ്ടാക്കി കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ എൻ്റെ സ്വപ്നങ്ങളാണ് ഇതൊക്കെ കേട്ടോ.
തീർച്ചയായും കാരണം നമുക്കറിയാം, സാവിത്രി ചേച്ചിയെ കുറിച്ച് ഞങ്ങൾ മാധ്യമപ്രവർത്തകർ പറയുന്നത് പാണഞ്ചേരി പഞ്ചായത്തിലെ ധീര വനിത എന്നാണ്.
പിന്നെ
കാരണം ഞാനൊക്കെ ഒരുപാട് ശല്യപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഏത് പാതിരാത്രിക്ക് ഇപ്പോൾ കുതിരാനിലൊക്കെ ഈ അടുത്തുണ്ടായ സംഭവം, കുതിരാനിൽ വേസ്റ്റ് കൊണ്ടിട്ടു. അപ്പോൾ സാവിത്രി ചേച്ചിയൊക്കെ അത് കൃത്യമായി അത് ഇടപെട്ട്. അത് മാത്രമല്ല, സൂചിപ്പിക്കേണ്ട ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പാണഞ്ചേരി പഞ്ചായത്തിലെ മാലിന്യത്തിന് ഫൈൻ അടച്ച പഞ്ചായത്തിൽ രണ്ടാം സ്ഥാനം, ഒന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ, അത് കഴിഞ്ഞ ശേഷം പാണഞ്ചേരി പഞ്ചായത്താണ്.
ഒന്നാം സ്ഥാനം ഒന്ന് കോർപ്പറേഷൻ പാണഞ്ചേരി.
അപ്പോൾ ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നൊരു മെമ്പർ തന്നെയാണ് ഈ രണ്ടാം വാർഡിൽ ഈ തവണയും മത്സരിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം സൂചിപ്പിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ജനങ്ങളോട് പറയാനുള്ളത്. മറ്റെന്തെങ്കിലും?
ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ ഈ ചാണോത്ത് പ്രദേശത്ത് വനമേഖലയാണ്. അവിടെ ഇക്കാലം അത്രയും അവിടെ ആന ഇറങ്ങിയിട്ടില്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനകം പല തവണ, നാല് തവണയോളം ആന ഇറങ്ങിയിട്ടുണ്ട്. അവിടേക്ക് നമ്മൾ ഇപ്പോൾ ഇപ്പോൾ സർക്കാരിൻ്റെ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്.
കുതിരാൻ മുതൽ ഇവിടെ നിന്നുകുഴി വരെ ഫെൻസിങ് വലിക്കാൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്വാക്ക് എന്ന് പറഞ്ഞൊരു പദ്ധതി നമ്മുടെ രണ്ടാം വാർഡിൽ നടപ്പാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇരുന്നൂറ്റി അൻപതോളം ലൈറ്റുകൾ, സോളാർ ലൈറ്റുകൾ പഞ്ചായത്തിന് ലഭിക്കുന്നുണ്ട്. അതിൽ പതിനെട്ടോളം ലൈറ്റുകൾ നമ്മുടെ ചാണോത്ത് ഭാഗത്തേക്കാണ്. അപ്പോൾ ആ ആന ഇറങ്ങുന്ന പ്രദേശത്ത് സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ഫെൻസിങ് വലിച്ചുകൊണ്ട് ജനങ്ങളുടെ അവിടേക്ക് ആനയുടെ ശല്യം ഒഴിവാക്കുക, ജനങ്ങളുടെ ഭീതി അകറ്റുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്.
ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ നിലവിൽ ഇത്രയും കാര്യങ്ങളാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമുക്കൊപ്പം ബ്ലോക്ക് മെമ്പർ രമ്യ രാജേഷ് ഉണ്ട്. എന്താണ് ഒരു സഹപ്രവർത്തക അതല്ലെങ്കിൽ സ്വന്തം നാട്ടുകാരി രണ്ടാം വാർഡ് ചെമ്പൂത്രയിൽ, നമുക്കറിയാം ചെമ്പൂത്ര എന്നുള്ളൊരു വലിയൊരു പ്രദേശമാണ്. അതുപോലെ പൂരങ്ങളുടെ ഒരു നാട് തന്നെയാണ്. അല്ലെങ്കിൽ പാണഞ്ചേരി അറിയപ്പെടുന്നത് ഒരു പക്ഷേ ചെമ്പൂത്ര എന്ന നാമത്തിലാണ്. സാവിത്രി ചേച്ചി മെമ്പറായിട്ട് നിൽക്കുമ്പോൾ എന്താണ് ബ്ലോക്ക് മെമ്പർ എന്ന നിലയിൽ അതല്ലെങ്കിൽ നാട്ടുകാരി എന്ന നിലയിൽ പറയാനുള്ളത്?
സത്യം പറയുകയാണെങ്കിലേ ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം ആദ്യത്തെ വോട്ട് ഞാൻ സാവിത്രി ചേച്ചിനെ ചെയ്തത്. കാരണം അന്ന് ഞാൻ സാവിത്രി ചേച്ചിനെ അറിയും പോലും ഇല്ല. നമ്മളാ പാർട്ടി എന്നുള്ളൊരു നമ്മുടെ മനസ്സിലുള്ള ഒരു ഇതുണ്ടല്ലോ, ആ ആ ചിഹ്നം നോക്കിയിട്ടുള്ള ഒരു വോട്ട്.
അതെ, സാവിത്രി ചേച്ചി നേരത്തെ പറഞ്ഞ ആ ചിഹ്നം നോക്കിയുള്ള വോട്ട് ചെയ്യില്ലേ?
പക്ഷെ അതിന് ശേഷം സാവിത്രി ചേച്ചീനെ നമ്മൾ നോക്കി കാണുമ്പോ എവിടെ കണ്ടാലും ചിരിക്കാനും ഒരു സഹോദരിയെ പോലെ കൂടെ നിർത്തിയിട്ടുള്ളൂ. പിന്നെ ഭാഗ്യം കൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഒരു അനിയത്തിയുടെ പോലെ കൊണ്ടു നടന്നു. അതാണ് എന്ത് കാര്യം ഉണ്ടെങ്കിലും വിളിക്കാനും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താനും എന്ത് പ്രശ്നം വന്നാലും രാത്രി കാലങ്ങളില് വീട്ടിൽ നിന്ന് വിളി വന്ന സത്യം പറയുകയാണെങ്കിൽ ആ നൈറ്റ് ഇട്ടിട്ട് തന്നെ ഓടി വന്നിട്ട് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏഹ് വണ്ടിയില് വണ്ടിയില് സ്കൂട്ടിമ്മ വരുമ്പോ നൈറ്റ് ഇട്ടിട്ടാ വരണത്. ഏയ് ചേച്ചി എന്ത് കാര്യം എന്താന്ന് അറിയാൻ വേണ്ടിട്ട് അത്രയ്ക്കും എന്താ പറയാ നമ്മള് ജനങ്ങള് വിളിക്കുമ്പോ ഓടിയെത്തുക എന്നുള്ളതാണ് ഒരു മെമ്പർ എന്ന് പറയുമ്പോ ചെയ്യേണ്ടത്. അത് നൂറ് ശതമാനം സാവിത്രി ചേച്ചി ചെയ്തിട്ടുള്ളതാണ്. എന്നേക്കാളും നല്ലൊരു സീനിയറാണ്. നമ്മുടെ വാർഡിന്റെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ് ചേച്ചി. നമ്മുടെ വാർഡിന് ഇത്രയധികം വികസനങ്ങൾ വരുത്തി. ഇനി അത് ഇനിയുള്ള കുറച്ച് കുറച്ച് പോരായ്മകളും കൂടി നികത്താനും കുട്ടികൾക്ക് ഞങ്ങൾ ഇന്നാള് സംസാരിച്ചുള്ള കുട്ടികൾക്കുള്ള ഒരു കളിസ്ഥലം നമുക്കൊന്ന് നോക്കണം, അങ്ങനെയുള്ള കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളും കൂടി ചെയ്ത് അത് നമ്മുടെ വാർഡിന്റെ വലിയൊരു വികസനത്തിലേക്ക് എത്താനായിട്ട് സാവിത്രി ചേച്ചിക്ക് സാധിക്കും. അപ്പോ ഞങ്ങള് കൂടെ കട്ടക്കുണ്ട്.
ഉണ്ട്, കട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും രണ്ടുപേർക്കും.
Thank you.
പ്രിയ സുഹൃത്തുക്കളെ, ചെമ്പൂത്രയിൽ നിന്നാണ് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചർച്ചയാവുകയാണ് പാണഞ്ചേരി പഞ്ചായത്ത്. നമുക്കറിയാം ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നിർത്തുന്നുണ്ട്. ചില സ്ഥലത്ത് ത്രികോണ മത്സരങ്ങൾ, ചിലപ്പോൾ രണ്ടുപേര് തമ്മിലുള്ള യുദ്ധം, അങ്ങനെ പല യുദ്ധം നടക്കുന്നൊരു പോരാട്ടമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലുള്ള വാർത്തകളും സ്ഥാനാർത്ഥികൾ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ആയാലും യു ഡി എഫിൻ്റെ ആയാലും ബി ജെ പിയുടെ ആയാലും സ്വതന്ത്രരെയൊക്കെ വാർത്തകളുമായിട്ട് നമ്മളെത്തും. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഏഹ്, നാട്ടുകാരുടെ അഭിപ്രായം ഒക്കെ തന്നെയായിട്ട് എത്തും. ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ പലർക്കും സംശയമുണ്ടായിരുന്നു. നമ്മൾ നേരിട്ട് ഇഷ്ടപ്പെടുന്നത്, അതുമാത്രമല്ല സ്വന്തമായി നിലപാട് പറയാൻ ആഗ്രഹിക്കുന്ന ആരുണ്ടെങ്കിലും നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുക, എത്തും. ചെമ്പൂത്രയിൽ നിന്നാണ് രാഹുൽ വാണിയമ്പാറ.